ഒന്നാമത്തെ ചോദ്യം: ശരീരത്തിൽ ഏറ്റവും അവസാനം നശിക്കുന്ന ഭാഗം? ഓപ്ഷൻ എ നഖം, ഓപ്ഷൻ ബി പല്ല്, ഓപ്ഷൻ സി മുടി, ഓപ്ഷൻ ഡി ഹൃദയം. ആൻസർ മുടി. രണ്ടാമത്തെ ചോദ്യം: കേരളത്തിന്റെ സംസ്ഥാന മൃഗം ഏത്? ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി കടുവ, ഓപ്ഷൻ സി മാൻ, ഓപ്ഷൻ ഡി പുലി. ആൻസർ എ ആന. മൂന്നാമത്തെ ചോദ്യം: ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പിയാരാണ്? Option A Ramaswamy Iyer, option B Marthanda Varma, option C Sreemoolam Thirunal, option D Sree Chithira Thirunal. Answer B Marthanda Varma. നാലാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? Option A Sahara, option B Gobi, option C Antarctica, option D Arabian. Answer C Antarctica. അഞ്ചാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ജനസംഖ്യയിൽ ഏത്? Option A America, option B China, option C India, option D Russia. Answer C India, 2023 മുതൽ. ആറാമത്തെ ചോദ്യം: കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല? Option A Thiruvananthapuram, option B Ernakulam, option C Malappuram, option D Kozhikode. Answer C Malappuram. ഏഴാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം? Option A USA, option B India, option C Brazil, option D Russia. Answer B India. എട്ടാമത്തെ ചോദ്യം: കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിൽ? A Thiruvananthapuram, option B Kochi, Ernakulam, option C Kozhikode, option D Thrissur. Answer B Kochi, Ernakulam. ഒമ്പതാമത്തെ ചോദ്യം: ഇന്ത്യയുടെ ദേശീയഗാനം എഴുതിയതാര്? Option A Bankim Chandra Chatterjee, option B Rabindranath Tagore, option C Sarojini Naidu, option D Subramania Bharati. Answer B Rabindranath Tagore. 10-ാമത്തെ ചോദ്യം: കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷമേത്? ഓപ്ഷൻ എ തെങ്ങ്, ഓപ്ഷൻ ബി ആൽമരം, ഓപ്ഷൻ സി മാവ്, ഓപ്ഷൻ ഡി അരയാൽ.
ആൻസർ എ തെങ്ങ്. 11-ാമത്തെ ചോദ്യം. പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ എ നാരങ്ങ, ഓപ്ഷൻ ബി മുട്ട, option C carrot, option D പഴം. ആൻസർ നാരങ്ങ.